എങ്കിലും ഒന്ന് കുളിച്ചുട ഋഷി അത് കേട്ട് എല്ലാവരും ഉറക്കെ പൊട്ടിച്ചിരിച്ചു അങ്ങനെ പറഞ്ഞു കൊടുക്ക ദീക്ഷിത് അഞ്ജലി ആ പറഞ്ഞവനെ നോക്കി ചിരിയോടെ പറഞ്ഞു ഋഷി സഹികെട്ട പോലെ ദേഷ്യത്തിൽ നിന്നും എഴുന്നേറ്റ് അഞ്ജലിക്ക് അടുത്തേക്ക് തിരിഞ്ഞതും ഋഷിയുടെ ഫോൺ റിങ് ചെയ്തു പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് നോക്കിയ ഋഷിൻ സ്ക്രീനിൽ തന്റെ ചെറിയച്ഛൻ പ്രദീപിന്റെ നമ്പർ കണ്ടതും സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് ചേർത്തു പറ ചെറിയ ഇവിടെല്ലാം പെർഫെക്റ്റ് ആണ് ഋഷി അദ്ദേഹം പറഞ്ഞത് കേട്ട് ഋഷി നെറ്റി ചുളുക്കി അതായത് ഋഷി നീ മുത്തശ്ശനോട് ആവശ്യപ്പെട്ട ഡിമാൻഡ് പ്രകാരമുള്ള ഒരു കാര്യം ഇന്ന് നടക്കും മറ്റേത് സമയം എടുക്കുമെന്ന് നിന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പ്രദീപ് പറഞ്ഞത് കേട്ട് ഋഷിക്ക് സന്തോഷം തോന്നി ആ ഞാൻ വെച്ച ഡിമാൻഡിൽ ഏത് കാര്യം ഇന്ന് നടക്കുമെന്ന് പറഞ്ഞത് എനിക്കറിയില്ല മോനെ എന്നോട് അദ്ദേഹം പറഞ്ഞത് ഞാൻ അതുപോലെ നിന്റെ അടുത്തും പറഞ്ഞു അത്രേ ഉള്ളൂ ആ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാ നാളെ നീ ഡ്രൈവ് മീഡിയയുടെ ഹെഡ് ഓഫീസിലേക്ക് വരണം എന്താ നാളെയോ ഋഷി ചെറിയൊരു ഞെട്ടലോടെ ചോദിച്ചത് കേട്ട് പ്രദീപ് ഒന്ന് ചിരിച്ചു നാളെയാണല്ലോ എന്ന് ഓർത്ത് നീ പേടിക്കേണ്ട ഋഷി നിനക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ ഞാനൊരു ആയ പേഴ്സണൽ അസിസ്റ്റന്റിനെ നിനക്കൈ ഏർപ്പെടാക്കിയിട്ടുണ്ട് പേഴ്സണലായും ഒഫീഷ്യലായും എന്ത് സംശയം ഉണ്ടെങ്കിലും സഹായം ആവശ്യമാണെങ്കിലും നിന്നെ ആ കുട്ടി സഹായിക്കും കോൺട്രാക്ട് ഡീറ്റെയിൽസ് ഞാൻ നിന്റെ വാട്സാപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ഫോൺ വിളി കഴിഞ്ഞ് ഋഷി അങ്കലാപ്പോടെ ഇരിക്കുന്നത് കണ്ട് ആരുഷ് ഋഷിയോട് കാര്യം തിരക്കിയതും ഋഷി മുഴുവൻ കാര്യങ്ങളും വള്ളിപ്പുള്ളിവിടാതെ അവനോട് പറഞ്ഞു കാര്യം മുഴുവൻ കേട്ടതും ആരുഷും അത്ഭുതത്തോടെ അവനെ നോക്കി ഋഷിയുടെ ഫോൺ റിങ് ചെയ്ത് തുടങ്ങിയിരുന്നു വിളിക്കുന്നത് ശ്രീലക്ഷ്മിയാണെന്ന് കണ്ടതും ഋഷിയുടെ മുഖം വിടർന്നു ഹാ നൂറാഴ്ച ശ്രീലുന് പറ്റി പറഞ്ഞു നാവെടുത്തില്ല അതിനു മുൻപേ വിളിച്ചു അതും മനസ്സിൽ മനസ്സിലോർത്തുകൊണ്ട് ഋഷി കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ കാതോട് ചേർത്തു ഹലോ ഋഷി താൻ ഫങ്ഷന് പോകാനുള്ള എടുത്തോ ഫോൺ എടുത്ത എടുത്തപാടെയുള്ള ശ്രീലക്ഷ്മിയുടെ ചോദ്യം കേട്ട് അതുവരെ ഋഷിയുടെ മുഖത്തുണ്ടായിരുന്ന ചിരിയെല്ലാം മാഞ്ഞു പെട്ടെന്ന് തന്നെ ഋഷി ശ്രീലക്ഷ്മിയോട് എന്തൊക്കെയോ ഒഴിവ് കഴിവ് പറഞ്ഞ് ഫോൺ വെച്ച് ആരുഷനെ നോക്കി എന്താടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആരുഷ് സംശയത്തോടെ ചോദിച്ചു മറുപടിയായി ഋഷി ശ്രീലക്ഷ്മിക്ക് ഡ്രസ്സെടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് ആരുഷിനെയും കൂട്ടി ഋഷി നേരെ ഒരു മോളിലേക്ക് പോയി എന്നാൽ അവർക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ല ഇനിയിപ്പോ എന്താ ഋഷി ചെയ്യാ ഏകദേശം എല്ലാ ഷോപ്പും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞല്ലോ ഋഷിയെ നോക്കി നെടുവീർപ്പോട് ആരിഷ് പറഞ്ഞത് കേട്ട് ഋഷി ഒരു സെക്കൻഡ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നുപോയി അങ്ങനെ നിൽക്കെ ഋഷിയുടെ ഫോണിലേക്ക് പെട്ടെന്നൊരു അൺനോൺ നമ്പറിൽ നിന്നും കോൾ വന്നു ഡ്രസ്സ് കിട്ടാത്ത ടെൻഷനിൽ നിൽക്കേ ഋഷി ആദ്യം ആ കോൾ നോക്കിയില്ല വീണ്ടും ഫോൺ റിങ്ക് ചെയ്തപ്പോൾ കോൾ എടുത്തു ഹലോ ഋഷി അസിസ്റ്റന്റ് മറുപറത്ത് നിന്നും ആ വാക്കുകൾ കേട്ട് ഋഷി നെറ്റി നെറ്റിച്ചുളിച്ചു താൻ നിഹാരികയാണെന്നും എന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണെന്നും ഉള്ളതൊക്കെ ഓക്കെ പക്ഷെ എന്താ ഇപ്പൊ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല ഋഷി സംശയഭാവത്തോടെ ചോദിച്ചു നാളെ മുതൽ വർക്ക് അതിനു മുൻപായും സാറിന് ആവശ്യമുണ്ടെങ്കിലും എന്നെ നിഹാരികയുടെ ആ മറുപടി കേട്ടതും ആരുഷ് ഋഷിയുടെ കയ്യിൽ ഫോൺ വാങ്ങി ആഹാ എന്നാൽ ഋഷിക്ക് പറ്റിയ നല്ലൊരു സ്യൂട്ട് കണ്ടെത്തും ഒട്ടും വൈകരുത് അത്യാവശ്യമാണ് വേഗം റെഡിയാക്കിക്കോ നിഹാരിക ഋഷിയുടെ ഡ്രസ്സിന്റെ അളവുകൾ ചോദിച്ചറിഞ്ഞ ശേഷം കോള് ഡിസ്കണക്ട് ചെയ്തു ഇതേ സമയം ശ്രീലക്ഷ്മി തന്റെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാനായി തുടങ്ങുകയായിരുന്നു അപ്പോഴാണ് റിസപ്ഷനിൽ തന്റെ വരവും കാത്തു നിൽക്കുന്ന ഒരു ബ്ലാക്ക് സൂട്ട് ധരിച്ചയാളെ ശ്രീലക്ഷ്മി കാണുന്നത് ശ്രീലക്ഷ്മി മാഡമല്ലേ ശ്രീലക്ഷ്മി നടന്ന് തനിക്ക് സമീപത്തെത്തിയതും അയാൾ ചോദിച്ചു അതെ എന്താ കാര്യം ശ്രീലക്ഷ്മി അയാളോട് ചോദിച്ചു മാഡത്തിന് ഇത് തരാൻ ഞങ്ങളുടെ സാറ് പറഞ്ഞു കയ്യിലുള്ള റെഡ് ബോക്സ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞത് കേട്ട് കാര്യം മനസ്സിലാവാതെ ശ്രീലക്ഷ്മി ആ ബോക്സിലേക്കും അയാളെ മാറി മാറി നോക്കി അതേസമയം ഓഫീസിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയ എല്ലാ സ്റ്റാഫും ഈ കാഴ്ച കണ്ട് അവൾ അവൾക്കടുത്തേക്ക് വന്നു എന്താ ഇത് നിങ്ങൾക്ക് എങ്ങനെയാ എന്നെ അറിയാവുന്നേ ആൻഡ് ഏത് സാർ തരാൻ പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്നേ ശ്രീലക്ഷ്മി സംശയത്തോടെ ചോദിച്ചു മാഡത്തിനുള്ള ഞങ്ങളുടെ സാറിന്റെ പ്രസൻ്റ് ആണിത് സാറിനെ മാഡത്തിന് നല്ലതുപോലെ അറിയാം പക്ഷേ ഞങ്ങൾക്ക് സാറിന്റെ പേര് ഇവിടെ പറയാനുള്ള അനുമതിയില്ല നൗ പ്ലീസ് ഈ ഗിഫ്റ്റ് സ്വീകരിക്കൂ മാം അയാൾ അതേ ഭാവത്തിൽ തന്നെ പറഞ്ഞു ശ്രീലക്ഷ്മി മാഡം അത് വാങ്ങിക്കൂ മാഡത്തിനെ സീക്രട്ടായി ആരാധിക്കുന്ന ആരോ തന്നു തന്നുവിട്ടതാവും കളിയായി ഏതോ എംപ്ലോയിയുടെ വാക്ക് കേട്ടത് ശ്രീലക്ഷ്മി ചോദിച്ചു ഒന്ന് പോയേ ചുമ്മാ ആരാധകൻ ഞാൻ ആരാ വല്ല സെലിബ്രിറ്റി ആണോ മാം പ്ലീസ് ഇത് സ്വീകരിക്കൂ അവരുടെ ആ സംസാരമൊന്നും കാര്യമാക്കാതെ വീണ്ടും അയാൾ പറഞ്ഞതും ശ്രീലക്ഷ്മി അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള ആശയക്കുഴപ്പത്തിലായി മാം അത് വാങ്ങിക്കൂ ഇഷ്ടായില്ലെങ്കിൽ ഞങ്ങൾക്കാർക്കെങ്കിലും തന്നോളൂ സ്റ്റാഫിൽ നിന്നും ആ കുസൃതി നിറഞ്ഞ വാക്ക് കേട്ടതും ശ്രീലക്ഷ്മി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അയാളിൽ നിന്നും ആ സമ്മാനം വാങ്ങിച്ചു അതിനുള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ മറ്റുള്ളവർ ശ്രീലക്ഷ്മിയുടെ ചുറ്റും കൂടിയതും അവൾ സംശയത്തോടെ ആ ബോക്സ് തുറന്നു എന്റെ മാതാവേ ഇതാ മറ്റേ റെയർ പീസ് ഡ്രീം ലവർ നെക്ലസ് അല്ലേ വെയിറ്റ് ഒറിജിനൽ ആണോ ഇത് എല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തി ഫാമിലി ഫങ്ഷന് റെഡിയാകുമ്പോഴും ശ്രീലക്ഷ്മി തൻറെ കഴുത്തിലണിഞ്ഞ ആ പ്രസന്റ് തന്നയാൾ ആരായിരിക്കുമെന്ന ചിന്തയിലായിരുന്നു രാവിലെ തനിക്ക് ആ നെക്ലസ് ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ചെന്ന ശരത്തിന്റെ മുഖം മാത്രമേ അവൾക്ക് ഓർമ്മ വന്നിരുന്നുള്ളൂ അവനിനി തന്റെ ആസ്തി മുഴുവൻ പണയപ്പെടുത്തി വാങ്ങിയതാണോ അതെന്ന ചിന്ത അവളെ വേവലാതിപ്പെടുത്തിയെങ്കിലും ആ നെക്ലസ് അവളെ അത്രമേൽ ആകർഷിച്ചിരുന്നു ഓഹ് നിന്റെ ഭർത്താവ് ഭർത്താവിത് എവിടെ പോയിരിക്കാമോളെ പോവാൻ സമയമായി തുടങ്ങിയല്ലോ തന്റെ പിങ്ക് കളർ പട്ടുസാരിയുടെ പ്ലീറ്റ് ശരിയാക്കിക്കൊണ്ട് ദേവയാനി അമ്മ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ചെറിയൊരു വേവലാതിയുടെ ഫോൺ എടുത്തു നോക്കി അറിയില്ലമ്മേ ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ ശ്രീലക്ഷ്മി അതും പറഞ്ഞ് ഋഷിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യാൻ ആഞ്ഞതും കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടിരുന്നു വാതിൽ തുറന്നപ്പോൾ പ്രതീക്ഷിച്ച പോലെ ഋഷിയെ കണ്ടപ്പോൾ ചെറിയൊരു സമാധാനം തോന്നി എങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ശ്രീലക്ഷ്മി ഉള്ളിലേക്ക് നടന്നു ഓ വന്നോ ഇത്രയും നേരം പോവേണ്ട കാര്യം കാര്യമറിഞ്ഞ് എവിടെ വായിച്ചിരിക്കുന്നു ഋഷിയെ നോക്കി പുച്ചം നിറഞ്ഞ സ്വരത്തിൽ ദേവയാനി ചോദിച്ചത് കേട്ടെങ്കിലും ഋഷിയുടെ ശ്രദ്ധ മുഴുവൻ ചെറിയ പരിഭവത്തോടെ തന്നെ നോക്കുന്ന ശ്രീലക്ഷ്മിയുടെ കഴുത്തിലായിരുന്നു ഒറ്റ നോട്ടത്തിൽ തന്നെ അവളുടെ കഴുത്തിലുള്ളത് ഡ്രീം ലവറിന്റെ ഒറിജിനൽ പീസ് ആണെന്ന് മനസ്സിലായ ഋഷിയുടെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു ആഹ് ഇതായിരുന്നോ ചെറിയ ചം വിളിച്ചപ്പോ പറഞ്ഞത് എന്ത് ഭംഗിയാ അവളുടെ കഴുത്തിലിട്ട് കാണാൻ എന്നിട്ടും മുഖത്തെ പരിഭവത്തിന് ഒരു കുറവുമില്ലല്ലോ ആ സാരല്ല പോകെ പോകെ അതെല്ലാം ഞാൻ മാറ്റിയെടുത്തോളാം ശ്രീലക്ഷ്മിയെ നോക്കി ഋഷി മനസ്സിൽ മന്ത്രിച്ചു അല്ല ലേറ്റായി വന്നതും പോരാഞ്ഞ് ഇവിടെ വെറുതെ വായും പൊളിച്ച് നിന്ന് നീ സമയം കളിയണം ഡ്രസ് മാറുന്നൊന്നും ഇല്ലേ ഋഷിയുടെ ആ നിൽപ്പ് കണ്ട് ദേഷ്യത്തിൽ ദേവയാനി പറഞ്ഞു അത് കേട്ട് ഋഷി പെട്ടെന്ന് അവളോട് അഞ്ചു മിനിറ്റ് റൂമിലേക്ക് ഓടി അല്പസമയത്തിനുള്ളിൽ തന്നെ റെഡിയായി പുറത്തേക്ക് വന്നു ഋഷിയുടെ പുതിയ സ്യൂട്ട് കണ്ട് ശ്രീലക്ഷ്മിയും ദേവയാനി അമ്മയും ഒരു നിമിഷം അമ്പരന്ന് നിന്നു ഹോ ആദ്യമായിട്ട് നീ നല്ലൊരു വേഷത്തിൽ വന്നല്ലോ ഇതിൽ പരാ അത്ഭുതം ഇനി നടക്കാനില്ല ദേവയാനിയമ്മ പറഞ്ഞത് കേട്ട് ഋഷി ഒന്ന് ചിരിച്ചു ഇതിൽ പരവുള്ള അത്ഭുതങ്ങൾ നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ അമ്മ ഋഷി ഒരു ചിരിയോടെ മനസ്സിലോ